പരിഹാര പ്രാർത്ഥനയുടെ ഇരുപത്തിയാറാം ദിവസം പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊച്ചുകുട്ടികൾക്ക് ഭയങ്കര തരത്തിൽ കുടുംബത്തിൽ ചിത്താന്തങ്ങൾ എന്ന് പറഞ്ഞാൽ വാശി അവർ കുട്ടികൾക്ക് ഒരു കോപുണ്ട് ഭയങ്കരമായിട്ട് വൈലൻ്റ് ആകുന്ന ഒരു പ്രത്യേക കുട്ടികൾ അവർ എന്താണെന്നറിയില്ല അവർക്ക് മാതാപിതാക്കൾക്കോ ആർക്കും കണ്ട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ വൈലൻ്റ് ആകുക അതുപോലെ അവരെ എത്രമാത്രം ശാസിച്ചാലും ശിക്ഷിച്ചാലും അവർക്ക് വീണ്ടും അതിന് ഭയങ്കര റിബലിസമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അവസ്ഥയുണ്ട് ചില കുടുംബങ്ങളിൽ കൊച്ചു കുട്ടികൾ അഞ്ച് ആറ് പത്ത് വയസ്സ് അത്രയും വയസ്സ് പ്രായമുള്ള എനിക്ക് പലരും പലരും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് എന്താ ഇങ്ങനെ ഒരു വീട്ടിൽ നിലത്ത് നിൽക്കുകയാണ് ഓട്ടോവും അതുപോലെ കണ്ട്രോളില്ലാത്ത വിധത്തിലുള്ള ഒരു പ്രത്യേക അവസ്ഥ കർത്താവേ ഞങ്ങളുടെ കുഞ്ഞ് കുഞ്ഞുങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ നെഗറ്റീവ് ശക്തികൾ കയറിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുടുംബത്തിലോ ഞങ്ങളുടെ പ്രവർത്തികളോ ഞങ്ങളുടെ ആരെങ്കിലും പ്രവർത്തികൾ വഴിയാണെങ്കിൽ ഞങ്ങൾ അവരെ ഒന്ന് ശാന്തത നൽകണം കർത്താവ് അവർക്ക് ഈ കുരിശിനു വഴി ഞങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം അവരുടെ മേൽ ദൈവ കൃപ ഒഴുകട്ടെ ലോകപാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടെ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിന് മേലും കരുണ തോന്നണം കർത്താവിൻ്റെ പീഡാനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കും നിത്യായ ദൈവമേ ഞങ്ങളെ ആരാധിക്കുന്നു ഭാവികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ പലിഹിക്കാൻ തിരുമനസായ കർത്താവെ അങ്ങ് ഞങ്ങളെ അവസാന വരെ സ്നേഹിച്ചു വേണ്ടി ജീവൻ പരിഹരിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് പീലാത്തോസിന്റെ ഭവനം മുതൽ കുരിശിവരെ അങ്ങ് സഹിച്ച വേദന അത്ര വലുതായിരുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കുരുശനായ കർത്താവിന്റെ തിരിമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു നമുക്കൊന്നാം സ്ഥലം ധ്യാനിക്കാം കർത്താവ് മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോ മിശിക ഞങ്ങൾ അങ്ങനെ കുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു മനുഷ്യകുലത്തിന്റെ പാവപരിഹാരത്തിന് ബലി ആരംഭിച്ചു ഈശോ പീലാത്ത മുമ്പിൽ നിൽക്കുന്നു ചമ്മട്ടിയടിയേറ്റ ശരീരം രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ ഉറക്കമഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ ഇറയ്ക്കുന്ന കൈകാലുകൾ ദാഹിച്ചവനാണ് നാവ് ഉണങ്ങിയ ചുണ്ടുകൾ വിധിവാചം കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടുത്തെ ഇതെല്ലാം നിശ്ശബ്ദനായി ശ്രമിക്കുന്നു കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശവൻ വിധിക്കപ്പെട്ടു എന്നെ മറ്റുള്ളവർ മറ്റുള്ളവരുടെ നിർദയമായി വിഭസിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെ പോലെ സമജത്തിനായി സഹിക്കുവാൻ സഹായിക്കണമേ എൻ്റെ കുടുംബത്തിൽ കർത്താവ് കടന്നു വന്നിരിക്കുന്ന എല്ലാ എല്ലാങ്ങളും തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന ശാപത്തിൻ്റെ പാപത്തിൻ്റെ കെട്ടുകൾ അഴിക്കണമേ ലോകത്തിൻ്റെ പാപം നീക്കും ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ എൻ്റെ ൾ ഹൃദത്തിൽ രണ്ടാം സ്ഥലം ഈശോ ചുമക്കുന്നു ഈശോ മിശിക ഞങ്ങൾ അങ്ങനെ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി ഭാരമേറിയ കുരിശ് ചുമൊണ്ട് ഈശോ മുന്നോട്ട് നീങ്ങുന്നു സ്നേഹിതന്മാരും ഇല്ല അവിടുത്തെ ഒറ്റ കൊടുത്തു പത്രോസ് അവിടുത്തെ പത്രോസ്തു മറ്റു ശിഷ്യന്മാർ ഓടി ഓടിച്ചു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവർ ഇപ്പോഴും ഇവിടെ ഓശാനപാടി എതിരേറ്റവിടുന്ന നിശിദ്ധരായിരിക്കും ഈശോയെ സഹായിക്കുവാൻ ഒരാശ്വാസ വാക്ക് പറയുവാൻ അവിടെ ആരുമില്ല എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം കുരിശ് വഹിച്ചുകൊണ്ട് എന്നെ പിന്നാലെ വരട്ടെ അരുൾ ചെയ്ത കർത്താവേ എൻ്റെ ക്ലേശങ്ങളുടെയും ദുരിതത്തിൻ്റെയും സഹനത്തിൻ്റെയും പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും കുരിശുകൾ വഹിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ അനുഗമിക്കും എന്നെയും എന്റെ കുടുംബത്തെയും തലമുറകളെയും അനുഗ്രഹിക്കണമേ ലോകത്തിന്റെ പാപം നീക്കുന്നിശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈശോ ഞങ്ങൾ ഈശോമിശിക ഞങ്ങളങ്ങുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു കല്ലുകൾ നിറഞ്ഞ വഴി ക്ഷീണിച്ച ശരീരം വിറയ്ക്കുന്ന കാലുകൾ അവിടുന്ന് മുഖം കൊത്തി നിരത്തി വീഴുന്നു മുട്ടുകൾ വെട്ടി രക്തം വലിക്കുന്നു യൂതന്മാർ അവിടുത്തെ പരിഹസിക്കുന്നു പട്ടാറക്കളട്ടിക്കുന്നു ജനക്കൂട്ടം ആർപ്പ് ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെനിക്ക് കണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവരും ഓടി വിളിക്കാൻ എനിക്ക് ഇടമില്ല എന്നെ രക്ഷിക്കാൻ അവിടെ നമ്മുടെ ഭാരം ചുമക്കുന്നു നമുക്ക് വേണ്ടി അവിടെ സഹിച്ചു കർത്താവെ അവിടെ നിന്ന് സഹിച്ചത് എനിക്ക് വേണ്ടിയാണ് എൻ്റെ വിടുതലിന് വേണ്ടിയാണ് കർത്താവെ എനിക്ക് ഓരോ വീഴ്ച ഉണ്ടാകുമ്പോൾ കുറവുകൾ ഉണ്ടാകുമ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കാം എന്നെ സഹായിക്കണം എൻ്റെ തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന പാപങ്ങളും പീടകളും ഇന്ന് എന്നെ തകർക്കുന്നെങ്കിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു ലോകത്തിന് പാപം നീക്കുന്ന കുഞ്ഞാടെ ഞങ്ങളോടും കുടുംബത്തോടും തലമുറയോടും കരുണ തോന്നണമേ അനുഗ്രഹിക്കണമേ കർത്താവിൻ്റെ കർത്താവണമേ ഞങ്ങളുടെ ഹൃദയത്തിൽ നാലാം സ്ഥലം ഈശോമിശിക വഴി വെച്ചതിന്റെ മാതാവിനെ കാണാം ഈശ്വമിശികായെ ഞങ്ങളങ്ങനെ കുമ്പിട്ടാരാശസ്ത്ര ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു കുരിശ് യാത്ര മുന്നോട്ട് നീങ്ങുന്നു ഇടയ്ക്ക് സങ്കടകരമായൊരു കൂടിക്കാഴ്ച അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു അവർ പരസ്പരം നോക്കി കവിഞ്ഞുഴുന്ന നാല് കണ്ണുകൾ വെങ്കിപ്പെട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ അമ്മയും മകനും സംസാരിക്കുന്നില്ല മകൻ്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു അമ്മയുടെ വേദന മകൻ്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു നാൽപ്പാം ദിവസം ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം മാതാവിൻ്റെ ഓർമ്മയിൽ വന്നു നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കുമെന്ന് പരിശുദ്ധനായ സമയം അന്ന് പ്രവചിച്ചു ഇതിനായ ദൈവമേ ഞങ്ങളങ്ങനെ ആരാധിക്കുന്നു കർത്താവ് ഈ ലോകത്തിലെ നിസാര സങ്കടങ്ങൾ ദുരിതങ്ങൾ എനിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല

വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു കവറിയങ്കാരനായ മനുഷ്യൻ അലക്സാണ്ടറിൻ്റെയും റോപ്പോസിൻ്റെയും പിതാവായിരുന്നു അവിടുത്തെ കുരിശ് ചുമക്കാൻ അവർ അയാളെ നിർബന്ധിച്ചു അവർക്ക് ഈശോയോട് സഹതാവം തോന്നിയിട്ടല്ല ജീവനോടെ അവിടുത്തെ കുരിശ് തിരയ്ക്കണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാനങ്ങേ കണ്ടിരുന്നെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാനങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ എളിയ സഹോദരന്മാർ ആർക്കെങ്കിലും ഈ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണല്ലോ ചെയ്തത് കർത്താവ് എൻ്റെ കുടുംബത്തിൽ തലമുറകളിൽ മറ്റുള്ളവരെ സഹായിക്കേണ്ട സമയത്ത് വേലക്കാർക്ക് കൂലി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ വയറ് നിറച്ച് ഭക്ഷണം പോലും കൊടുക്കാതെ അങ്ങനെ കഠിന ഹൃദയത്തോട് ജീവിച്ച് മരിച്ച ഞങ്ങൾ തലമുറയോർക്കാണ് കർത്താവ് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ണിനീര് ഞങ്ങളുടെ കുടുംബത്തിൽ

ഞങ്ങളങ്ങുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശ്വത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഭക്തയായ വേറാനിക്ക മിശികായ കാണും അവളുടെ ഹൃദയം സകഥാപതെന്ന് പറഞ്ഞു അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ പോലെട്ടെ സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല പരമാർത്ഥ കാണും അങ് ശരണപ്പെടുന്നവരാരും നിരാശനാവുകയില്ല അവൾ ഭക്തിപൂർവ്വം തന്നെ തവാല രക്തം പുരണ്ട മുഖം വിനിയോർവം തുച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരെയും കർത്താവെ കർത്താവേ ഒനിക്കെ പോലെ അങ്ങയെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു പീഡാനുപത്തിനമായ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കും കർത്താവെ വേദനിക്കുന്നവർക്ക് ദുഃഖിക്കുന്നവർക്ക് വർക്ക് ആശ്വാസമാകേണ്ട സമയത്ത് ഞാൻ മറുതിരിഞ്ഞ് നടന്ന നിമിഷങ്ങളുണ്ട് എൻ്റെ കുടുംബത്തിൽ പലരും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവരെ കണ്ണുനീര് കാണാതെ ആ കണ്ണുനീർ എൻ്റെ കുടുംബത്തിൽ ശാപമായി എന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കരുണ തോന്നണ കർത്താവെ ആ ശാപത്തിൻ്റെ കെട്ടുകൾ അഴിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേതാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഏഴാം സ്ഥലം ഈശോ മിസ്സിക രണ്ടാം പ്രാവശ്യം വീഴുന്നു ഈശോ മിശികായെ ഞങ്ങളങ്ങാരാധിച്ച് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൻ ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ബലഹരിനായി വീണ്ടും നിലത്തെ വീഴുന്നു മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു ശരീരമായ വേദനിക്കുന്നു ഞാൻ പുഴയിൽ വീണുപോയി എൻ്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു ചുറ്റുമുള്ള പരിഹസിക്കുന്നു അവിടെ നിന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല എന്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ പിതാവിനെ ഇഷ്ടം നിറമേറ്റാതെ മറ്റൊന്നും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല മനുഷ്യ പാവങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മെസ്സികായേ അങ്ങനെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു അങ്ങെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുക ജീവിത ഭാരത്താ ഞങ്ങൾ തളർന്നു വീഴുന്നു എഴുന്നേക്കാൻ കഴിയുന്നില്ല ജീവിത ഭാരം ദുഃഖം തകർച്ചകൾ കടബാധ്യത ഞെരുക്കങ്ങൾ എഴുന്നേക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങൾ വീണുപോവാണ് ഞങ്ങളെയും തലമുറകളെയും എല്ലാ കണ്ണീരൊപ്പണമേ കർത്താവേ കർത്താവ് അനുഗ്രഹിക്കണമേ മാതാവേശ്വനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എട്ടാം സ്ഥലം ഈശ്വമിശിക ഓർ സ്ത്രീ നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോ മിശിഹായെ ഞങ്ങളങ്ങനെ കുമ്പിട്ട് ആരാധ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഗുലശിനാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഓർ സ്ത്രീത്തിൻ്റെ തെരുവുകൾ ശബ്ദായമാനമായി പതിവില്ലാത്ത ബഹളം കേട്ട സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കളിലേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ തോന്നി ഓശാനി ആറാഴ്ചത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മ വന്നു സൈദ്യം കൊമ്പുകളും ജൈവിളികളും അവർ കണ്ണുനീര് വാർത്ത കരഞ്ഞു അവരുടെ സകഥാപ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുക ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓശ്രയമാക്കരികളും അവരെ ഓരോ കുട്ടികളെയും പട്ടിണി കിടന്ന് വരിക്കും ആ സംഭവം ഓർന്നു പ്രവചിക്കുകയായിരുന്നു ഇളവിയുടെ സങ്കടമായ കർത്താവെ ഞെരുക്കത്തിന് കാലത്ത് ഞങ്ങൾ ആശ്വസി ദൈവമേയും അവിടുത്തെ ദാരുണമായ പീടുകളെ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവർക്ക് കാരണമായ പാപങ്ങളെ ഓർത്ത് കരയുവാൻ ഞങ്ങളെ സഹായിക്കുന്നു കർത്താവെ പലപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപത്തെയോ ഞങ്ങളുടെ കുറവുകളെയോ ഒരു ഓർമ്മയില്ല എന്നെൻ്റെ കുടുംബം തകർന്നും തരിപ്പണമായി എൻ്റെ പാപമാകാം എൻ്റെ തലമുറകളുടെ പാപാണ് കർത്താവേ കർത്താവേ ഞങ്ങളെ ഞങ്ങളുടെ തലമുറകളോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ നായ കർത്താവിൻ്റെ തലമുറകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഒമ്പതാം സ്ഥലം ഈശോമിശിക മൂന്നാം പ്രാവശ്യം വീഴുന്നു ഈശോമിശിക ഞങ്ങളങ്ങനെ കുമ്പിട്ട രാജസ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശത്തെ കുറിച്ച് ഞാൻ ലോകത്തെ വേണ്ടി ഏക്ഷിച്ചു മുന്നോട്ട് നീങ്ങുവാൻ അവിടത്തേക്ക് ഇനി ശക്തിയില്ല രക്തമെല്ലാം തയ്യാറായി തല കറങ്ങുന്നു ശരീരം നിറയ്ക്കുന്നു അവിടുന്ന് താൻ നിലബത്തിക്കും സ്വയം എഴുന്നേൽക്കാൻ ശക്തിയില്ല ശത്രുക്കളെ അവിടുത്തെ വലിച്ചെന്തിപ്പിക്കുന്നു ബലി പൂർത്തിയാക്കാൻ ഇനി സമയമില്ല അവിടെ നടക്കുവാൻ ശ്രദ്ധിക്കുന്നു നീ പീഡിപ്പിക്കുന്ന ഈശോ ആകുന്ന ഞാൻ ശാവോലിനോട് അല ചെയ്ത വാക്കുകൾ ഇപ്പോൾ നമ്മെ നോക്കി അവിടെ നിന്ന് ആവർത്തിക്കുന്നു ലോകഭാവങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേപീഡകളുടെ മുമ്പിൽ എൻ്റെ വേദന എങ്കിലും ജീവിതഭാരനിമിത്തം പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു കർത്താവ് എൻ്റെ ജീവിതഭാരം ദുരിതം എന്നെ വിട്ടുപോകുന്നു കർത്താവേ കാരണം പാപങ്ങളാണ് എന്നോട് എന്നോടും എന്റെ കുടുംബത്തോടും കൈപിടിച്ച് ഉയർത്തണം എന്റെ കണ്ണിനീര് കർത്താവിന് കളിച്ചുപിട്ടിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ് മോനിക്ക പുണ്യവെ പോലെ തലമുറയുടെ കർത്താവേ കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിൽ ക്ഷകന്റെ ഒഴിഞ്ഞെടുക്കപ്പെടുന്നു ഞങ്ങളെ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദകുരിശിനാൽ ലോകത്തെ വീണ്ടും എത്തിയപ്പോൾ അവർ അവിടുത്തേക്ക് മീറ കലർത്തി വീഞ്ഞുകൊടുത്തു എന്നാൽ അവിടുന്ന് സ്വീകരിച്ചു അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു അത് ആർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാം എന്നവർ പറഞ്ഞു എൻ്റെ വസ്ത്രങ്ങൾ ഒരു ഭാഗിച്ചെടുത്ത് എൻ്റെ മേലയ്ക്ക് വേണ്ടി ചുറ്റുവിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അന്വർത്തമായി രക്തത്തിലൊട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുവദിച്ചു മിശുകായെ പാവം നിറഞ്ഞ പഴയ മനുഷ്യനെ ഒരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാൻ മറ്റൊരു ക്രിസ്തുമായി തീരുവാൻ എന്നെ സഹായിക്കുന്നു എൻ്റെ ആസക്തി കണ്ണുകൾ ചിന്തകൾ നാവ് ജടത്തിൻ്റേതായ എല്ലാ ആസക്തി വ്യഭിചാരം ഭക്ഷണാസക്തി ശരീരത്തിൻ്റെ എല്ലാ പ്രവണതകളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാൻ വേദനിപ്പിക്കുന്ന കുടുംബത്തെ തകർക്കുന്ന കുടുംബത്തിലെ ശാപത്തിൻ്റെ വേര് പാകുന്ന അശുദ്ധിയുടെ മേഖലകളെ വിശുദ്ധീകരിക്കണം ഏകർത്താവ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും എല്ലാ പാപ്രിങ്ങ് ഞങ്ങളെ സൃഷ്ടിക്കണമേ ലോകത്തിൻ്റെ പാപം ദേവി കുഞ്ഞാടെ ഞങ്ങളോട് കരുണയായിരിക്കണമേ കർത്താവിൻ്റെ ഞങ്ങളുടെ കർത്താവണമേ മാതാവേസ് പതിനൊന്നാം സ്ഥലം ഈശോമിശിക ഈശോമിശിക ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധി സ്ത്രോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും ആണി ആണി ആണിപ്പഴുതുകളിലേക്ക് കൈകാലുകൾ വളിച്ചു നീട്ടുന്നു ഉഗ്രമായ വേദന മനുഷ്യ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പേടകൾ എങ്കിലും അവിടുത്തെ ആദ്യങ്ങളിൽ പരാതിയില്ല കണ്ണുകൾ നൈരാശ്യമില്ല പിതാവിനേഷൻ നിറവേറ്റു പ്രാർത്ഥിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന് സന്ദേശമായി വന്ന അങ്ങേ ലോകം കുരിശിത്തിറച്ചു അങ്ങ് ലോകത്ത് നിന്നല്ലാത്ത നിന്നാൽ ലോകമങ്ങയെ ദീഷിച്ചു യജമാനേക്കാൾ വലിപ്രത്തിൽ നിന്ന് അങ്ങനെ വിളിച്ചു നിൽക്കുന്നു അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെ പീഡിപ്പിക്കും അങ്ങയോടുകൂടി കുശിത്തിറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് മറ്റൊരു ക്രിസ്തുവായി തീരുവാനും ഞങ്ങളെ സഹായിക്കണം ഈ ലോകം അശുദ്ധിയുടെ ലോകത്ത് വിശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ ദൈവകൃപ വേണം ഈ ലോകത്തിൽ നീ നിവിശുതിയോട് ജീവിച്ചാൽ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും അനുഗ്രഹം പ്രാപിക്കും അങ്ങനെ ഈ ലോകത്തിൽ അശുദ്ധമായി ജീവിതം നയിച്ച് ഞാനോ എൻ്റെ കുടുംബത്തിലോ തലമുറകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നു ലോകപാപം നീക്കുന്ന കുഞ്ഞാടെ കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഈശോ കുരിശി ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശി കുരിശിതിരച്ചു കുരിശിൽ കിടന്നുകൊണ്ട് അവിടുത്തെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് ഇതാ നിന്റെ മകൻ അമ്മയോടും ഇതാ നിന്റെ അമ്മയെന്ന് യോഹനാനോടും അവിടെ മണി സമയമായിരുന്നു എൻ്റെ പിതാവേ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു മൂന്ന് മണിവരെ ഭൂമിയിലെ അന്തകാരമായിരുന്നു ദേവാലയത്തിൽ തിരിച്ചിര നടുവേ കയറിപ്പോയി ഭൂമി ഇളകി പാറകൾ പിളർന്നു പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചവർ കണ്ടുനിന്നവർ മാറത്തടിച്ചു കൊണ്ട് പടങ്ങിപ്പോകും എനിക്കൊരു മാമുവിസം മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമുവിസം അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങനെ വലിയ അങ്ങ് പൂർത്തിയാക്കി എൻ്റെ വിലയും ഒരിക്കലും പൂർത്തിയാകും ഞാനൊരു ദിവസമായിരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണം കർത്താവെ എൻ്റെ എല്ലാ പാപങ്ങളും ഏറ്റെടുക്കണം കർത്താവ്

അന്ന് വെള്ളിയാഴ്ച പിറ്റേന്ന് ശാവധമാകും അതുകൊണ്ട് ശരീരങ്ങൾ രാത്രി കുരിശിക്കിടക്കാൻ പാടില്ലെന്ന് യൂതുമാർ പറഞ്ഞു എന്നാൽ ആ ശാവധം വലിയ ദിവസമായിരുന്നു തന്മൂലം കുരിശി തിരക്കപ്പെട്ടിരിക്കുന്നവരുടെ കണങ്കാലുകൾ തകർത്ത് ശരീരം താഴെ ഇറക്കണമെന്ന് അവർ പീരാത്ത ദിവസം ഇവിടെ ആവശ്യപ്പെട്ടു ആകയാൽ പടയാളികൾ വന്ന് ഈശോയുടെ കൂടെ കുരിശി തറക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കണങ്കാലുകൾ ഈശോ പൻ്റെ മരിച്ചു കഴിഞ്ഞു എന്ന് കണ്ടിരുന്നാൽ അവിടുത്തെ കണക്കാൾ എങ്കിലും ഒരാൾ അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി രക്തവും വെള്ളം ഒഴുകി അനന്തമായ പീടകൾ സഹിച്ചായോട് കരുണ തോന്നുന്നു ഈശോയുടെ വിറം കളിച്ച ശരീരം പരിശുദ്ധയുടെ മടയിൽ കിടത്തിയപ്പോൾ ആ അമ്മയുടെ ഹൃദയ വ്യാകൃതകളായി പിളർന്നു ഇതുപോലെ ഈ ലോകത്തിൽ

ഞങ്ങളുടെ ഹൃദയത്തിൽ സ്ഥലം ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു ഈശോ മിശികായെ കുമ്പിട്ട് ആരാധിച്ച് സ്ത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനെ ലോകത്തെ വേണ്ടി രീതി അനന്തരം പീലാ തോസത്തോടെ റാംസാക്കാരനായ മൃതദേഹം ഏറ്റെടുത്തു നൂറ് രാത്രോളം നൂറുരാത്രോളം സുഗന്ധക്കൂട്ടങ്ങളുമായി അയോടൊപ്പം വന്നു യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമളദ്രവ്യങ്ങളോട് ശരീരം പൊതിഞ്ഞു ഈശോയെ കുരിശ്ശി സ്ഥലത്തെ ഒരു തോട്ടവും അവിടെ പുതിയൊരു കല്ലറയും ഉണ്ടായിരുന്നു ശബ്ദം ആരംഭിച്ചത് കൊണ്ടും കള്ളറ എടുത്താഴുന്നതുകൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു അങ്ങൻ്റെ ആത്മാവിനെ പാതാളത്തിൽ നൽകുകയില്ല അങ്ങെ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയില്ല അനന്തമായ പിടകൾ സൃഷ്ടിച്ച് മഹത്വത്തിലേക്ക് പ്രവേശി മിശുകായെ അങ്ങയോടുകൂടി മരിക്കുന്നതാണ് അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ മുഹമ്മദ് ഞങ്ങൾ ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണ് രാവും പകലും അവിടുത്തെ പീഡാനുഭവത്തിൽ ചിന്തിച്ചു പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കുന്നത് കർത്താവെ പാപത്തിന് മരിക്കണം ഈ ലോകത്തിൽ വിശുദ്ധയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപത്തിന് പരിഹാരം ചെയ്ത് ഞങ്ങൾ ലോകപാപങ്ങൾ നീക്കുന്ന ഞങ്ങളുടെ കരുണ തോന്നണമേ പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ നമുക്ക് ഈ പ്രാർത്ഥന സമാപിപ്പിക്കാം എന്റെ എല്ലാ സങ്കടങ്ങളും സമർപ്പിക്കുക എല്ലാ വേദനകളും സമർപ്പിക്കുക എൻ്റെ തലമുറകൾ ഏഴ് തലമുറകളെ സമർപ്പിക്കുക അവർ ചൊരിഞ്ഞിട്ടുള്ള രക്തം അവർ വീഴ്ത്തിയിട്ടുള്ള കണ്ണുനീ അവർ മൂലം മറ്റുള്ളവർ ചൊരിഞ്ഞ കണ്ണുനീയും അവർ വന്നിട്ടുള്ള ശാപങ്ങൾ അവർ മൂലം വന്നിട്ടുള്ള ശാപങ്ങൾ ഞാൻ മൂലം വന്നിട്ടുള്ള പാപങ്ങൾ അശുദ്ധി മ്ലേച്ചത അവരോട് പറയാത്ത രഹസ്യതുക്കങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ കുടുംബത്തെ തകർക്കാൻ ഒരു വാളായി ഉയർന്നു നിൽക്കുന്ന എല്ലാ ശാപങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ ഉപേക്ഷിക്കരുത് തള്ളിക്കളയരുത് തലമുറകളെ വിശദീകരിക്കും എല്ലാ തടസ്സം മാറി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ട അഭിഷേകം പരിശുദ്ധാത്മന കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കും എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നു ഈശോ അനുഗ്രഹിക്കുന്നു നമ്മുടെ കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാന്റെ സഹവാസവും എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും